ഇത് Chennamangallur government U P school. പാവപ്പെട്ടവന്റെ മക്കൾക്കും മികച്ച പഠന സൗകര്യമാണ് സർക്കാർ ഒരുക്കുന്നത്. ഗവൺമെന്റ് യു പി സ്കൂളിന് പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയാണ് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. കിഫ്ബി മുഖേന അനുവദിച്ച മൂന്ന് പോയിന്റ് ഒൻപത് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കെട്ടിടം ഒരു വർഷത്തിനകം പൂർത്തീകരിക്കുമെന്ന് തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്പീക്കർ വാഗ്ദാനം ചെയ്തു. ബാൻഡ് വാദ്യത്തോടെ സ്പീക്കറെ സ്കൂൾ അങ്കണത്തിലേക്ക് ആനയിച്ച ചടങ്ങിൽ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും അഭിനയിച്ച ഹ്രസ്വചിത്രം മഅൻ മാ പ്രകാശനം ചെയ്തു. കെട്ടിടം നിർമ്മിക്കാനുള്ള അൻപത് സെന്റ് ഭൂമി നേരത്തെ ജനകീയ കമ്മിറ്റി കണ്ടെത്തിയിരുന്നു. പൊതു സ്കൂളുകളെ മാത്രമല്ല, എയ്ഡഡ് സ്ഥാപനങ്ങളെയും സഹായിക്കാൻ സർക്കാർ തയ്യാറാണെന്ന് സ്പീക്കർ കൂട്ടിച്ചേർത്തു.
ഗവൺമെന്റ് വെറും ഗവൺമെന്റ് സ്കൂൾ മാത്രമല്ല, പൊതുവിദ്യാഭ്യാസം എന്നത് ഗവൺമെന്റ് പ്ലസ് എയ്ഡഡ് ആണ്. ഗവൺമെന്റും എയ്ഡഡ് സ്ഥാപനങ്ങളും ചേരുമ്പോഴാണ് പൊതുവിദ്യാഭ്യാസം. അതിൽ എയ്ഡഡ് സ്കൂളിനെയും സഹായിക്കാൻ ഈ സർക്കാർ തയ്യാറായിട്ടുണ്ട്. അതാണ് ചലഞ്ച് ഫണ്ട്. അൻപത് ലക്ഷം രൂപ മാനേജ്മെന്റ് തയ്യാറാക്കി.
മാനേജ്മെന്റ് നൽകുന്ന അത്രയും തുക സർക്കാർ നൽകുന്ന ചലഞ്ച് ഫണ്ട് രീതിയാണിത്. ഉദാഹരണത്തിന്, അൻപത് ലക്ഷം മാനേജ്മെന്റ് കണ്ടെത്തിയാൽ അൻപത് ലക്ഷം സർക്കാർ നൽകുന്നതായിരിക്കും. മുക്കം നഗരസഭാ chairman P T Babu, vice chairperson advocate K P Chandini, കൗൺസിലർമാരായ E Sathyanarayanan, A Abdul Gafoor, Fathima Kodappana, Sara Koodaram, Ramla Gafoor, M T Venugopalan, Mukkam A E O V Deepthi തുടങ്ങിയ വിവിധ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.
Thank you sir. അല്പസമയത്തിനകം നമ്മുടെ ഈ വേദിയിൽ തുടർ പരിപാടികൾ നടക്കും.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.